ഈ കൊക്കയിലേക്ക് ഏകദേശം വടം കെട്ടി ഇറങ്ങി നൂറടി നൂറ്റമ്പത് അടി താഴ്ചയിലേക്ക് വടം കെട്ടി ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ ഈ
ഇവിടുത്തെ രാവിലത്തെ സൂര്യോദയം അതൊരു പ്രത്യേക വൈബാണ്. ഇപ്പോൾ പാലക്കാട് അട്ടപ്പാടി എന്ന സ്ഥലത്താണ്. വളരെ വൈബുള്ള ഒരു സ്ഥലമാണത്. ടൂറിസ്റ്റുകൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഇത് ഇവിടുത്തെ തന്നെ നരസിമുക്ക് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അതായത് ഇവിടുത്തെ ഏറ്റവും ഭംഗിയേറിയ സ്ഥലമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഇവിടുത്തെ രാവിലത്തെ സൂര്യോദയം അതൊരു പ്രത്യേക വൈബാണ്. വളരെയധികം ഭംഗിയേറിയ ഒരു സ്ഥലമാണ്. മലനിരകളും അതോടൊപ്പം തന്നെ മേഘങ്ങൾ താഴ്ന്നിറങ്ങിയ പോലുള്ള ഫീൽ ചെയ്യുന്ന ഒരു പ്രദേശമാണിത്. ഇത് കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു രസമാണ്. മൂന്നാറൊക്കെ പോലെ തന്നെ വിനോദസഞ്ചാരികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇവിടുത്തെ കാലാവസ്ഥയും മൂന്നാറിലെ പോലെ തന്നെയാണ്, വളരെയധികം തണുപ്പേറിയതാണ്. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് വരുന്നവർ, താമസിച്ച് ഇവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്നവർ സെറ്റർ അതുപോലുള്ളത് കരുതുന്നത് നല്ലതായിരിക്കും. സൈലന്റ് വാലി വനമേഖലയെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വരും. നമ്മൾ വന്ന സ്ഥലം കണ്ടാ, വണ്ടി നിർത്തി അവിടുന്ന് ഇങ്ങോട്ട് നടന്ന് ഇത് ഇനിയും പോണേണ്. കിതച്ചോ. വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബ്.
ഇവിടെ വെച്ച് ഞാനൊരു വ്യക്തിയെ പരിചയപ്പെടുകയുണ്ടായി. എന്തായാലും വനമേഖലയിൽ വിനോദസഞ്ചാരത്തിന് വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പുള്ളി പറഞ്ഞത്. അതെന്താണെന്ന് നമുക്ക് കേൾക്കാം. അത് നമ്മൾ പരിചയപ്പെടേണ്ട ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം.
നമസ്കാരം, എൻ്റെ പേര് രതീഷ് രതീഷ് സൈലന്റ് വാലി. ഞങ്ങൾ ഒരു കുറച്ച് ഒരു കൂട്ടം പരിസ്ഥിതി പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ്. ഗ്രാഫ് എന്നാണ് അതിൻ്റെ പേര്, ഗ്രീൻ റെസ്ക്യൂ ആക്ഷൻ ഫോഴ്സ്. ഈ ഗ്രീൻ റെസ്ക്യൂ ആക്ഷൻ ഫോഴ്സിൽ കേരളത്തിലെ എല്ലാ ജില്ലയിലും ജില്ലാ ഗ്രൂപ്പുകളുണ്ട്. കേരളത്തിൽ മൊത്തം ഏകദേശം രണ്ടായിരത്തിലധികം മെമ്പേഴ്സ് നമുക്ക് പരിസ്ഥിതി പ്രവർത്തകരായിട്ടുണ്ട്. ഈ പരിസ്ഥിതി പ്രവർത്തകർ ജോലിക്കിടയിൽ വിശ്രമം കിട്ടുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ അവധിയുള്ള ദിവസങ്ങളിൽ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ ഓരോ ഓരോ പർട്ടിക്കുലർ ഏരിയ തിരഞ്ഞെടുത്തിട്ട് അവിടെ കാട്ടിനകത്തുള്ള പ്ലാസ്റ്റിക് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ ഈ ചെറിയൊരു ഗ്രൂപ്പ് മാത്രം ഏകദേശം ഇരുന്നൂറ്റി പത്ത് ചാക്ക് പ്ലാസ്റ്റിക് മാലിന്യം ഈ കാട്ടിനകത്ത് നിന്ന് വലിച്ചെടുത്തു. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കുരങ്ങുകളും മറ്റുള്ള ജീവികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാലിന്യങ്ങൾ കഴിച്ചിട്ട് വന്യജീവികൾക്കുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ തടയുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി GRAF green rescue action force അതിൻ്റെ ഒരുപാട് തവണ ഇപ്പോൾ ഈ അട്ടപ്പാടി ചുരത്തിൽ ഒരുപാട് തവണ ഇതുപോലുള്ള പ്ലാസ്റ്റിക് ക്ലീനിങ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ എത്ര പ്ലാസ്റ്റിക് ക്ലീനിങ് ചെയ്താലും അടുത്ത മാസം വരുമ്പോൾ വീണ്ടും ഇവിടെ ഒരുപാട് പ്ലാസ്റ്റിക് ഉണ്ടാവും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആരോടും ഒരു പരാതിയില്ല എന്നുള്ളത് തന്നെയാണ് ഈ സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സർക്കാരിനോടോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോടോ ഇവിടുത്തെ സംവിധാനങ്ങളോടോ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇടുന്ന ആൾക്കാരോട് പോലും ഞങ്ങൾക്ക് ഒരു പരാതിയുമില്ല. നിങ്ങൾ എത്ര വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും ഞങ്ങളത് പെറുക്കും. ഞങ്ങളെ ഞങ്ങളുടെ മനസ്സിന് ഒരു സമാധാനം. കാരണം ഈ ഈ വെള്ളം ഇവിടെ നിന്ന് പെയ്യുന്ന ഈ മഴ മഴ പെയ്തിട്ട് ഈ വേസ്റ്റിലൂടെ ഒഴുകുന്ന വെള്ളം താഴത്തെ നദിയിൽ പോയി ആ നദി മലിനീകരണം മലിനീകരിച്ചിട്ട് അവിടുന്ന് നേരെ താഴെ പോയി മണ്ണാർക്കാട് സമതലങ്ങളിൽ താഴെ താമസിക്കുന്ന ജനങ്ങൾക്ക് താഴെ താഴെ താമസിക്കുന്ന ജനങ്ങൾക്ക് കുടിവെള്ളം കുടിവെള്ളത്തിൽ മലിനമാകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തുന്നത്. കാരണം ഇവിടെ വേസ്റ്റ് ഇടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം അല്ലെങ്കിൽ ഒരു അഞ്ചോ അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ളൊരു വേസ്റ്റ് ഒഴിവാക്കി എന്നുള്ളൊരു സമാധാനം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ വേസ്റ്റ് കൊണ്ട് തൊട്ട് താഴെ ഒരു വലിയൊരു സമൂഹം താമസിക്കുന്ന അവരുടെ കിണറുകളിലെ കുടിവെള്ളത്തിനകത്തേക്കും അവരുടെ കൃഷി സ്ഥലത്തേക്കുമാണ് ഈ മാലിന്യം ചെന്നെത്തുന്നത്. അതാരും മനസ്സിലാക്കുന്നില്ല. ഇതിൻ്റെ വലിയൊരു ഭവിഷ്യത്തുകൾ ഒന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിമൽസ്, മൃഗങ്ങൾ. ഇത് ഇവിടെ ധാരാളം വന്യമൃഗങ്ങൾ വരുന്ന സ്ഥലമാണ്. ആനയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ വേസ്റ്റ് തിന്നാൻ വേണ്ടിയിട്ട് ഒരുപാട് ജീവികൾ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ആ ജീവികൾ നാട്ടിലിറങ്ങിയിട്ട് കൃഷി നശിപ്പിച്ചിട്ടുള്ള മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ ഈ വേസ്റ്റ് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പം മനുഷ്യ വന്യജീവി സംഘർഷം ചെറുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അതോടൊപ്പം പരിസര പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരുടെ കിണറുകളിൽ ശുദ്ധജലം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രാഫിൻ്റെ മെമ്പേഴ്സും ഇപ്പോൾ എൻ എസ് എസിൻ്റെ വാളണ്ടിയേഴ്സ്, നജാത്ത് കോളേജിൽ നിന്ന് എൻ എസ് എസിൻ്റെ വാളണ്ടിയേഴ്സ് ധാരാളം കുട്ടികൾ ഇതിനകത്തൊക്കെ പങ്കെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഞങ്ങൾ ഏകദേശം അഞ്ഞൂറിലധികം വേസ്റ്റാണ് മൊത്തം ഈ അട്ടപ്പാടി ചുരത്തിനകത്ത് നിന്ന് ഇന്നിപ്പോൾ കളക്ട് ചെയ്തിട്ടുള്ളത്.
ജനങ്ങളോട് നമുക്ക് ഇതിന്, അതായത് ഈ ജനങ്ങൾ ചെയ്യുന്നൊരു തെറ്റാണ് സത്യത്തിൽ പ്ലാസ്റ്റിക് കണ്ട സ്ഥലത്തൊക്കെ ഇതേപോലെ വലിച്ചെറിയുക. പ്രത്യേകിച്ച് വനമേഖലകളിൽ ഇങ്ങനെ വലിച്ചെറിയുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട്, അതാണ് നിങ്ങൾ പറഞ്ഞത് ഇതിലൂടെ. അപ്പോൾ ഈ ജനങ്ങളോട് എന്ത് ഉപദേശമാണ് കൊടുക്കാനുള്ളത്?
സത്യത്തിൽ ജനങ്ങൾ ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഞങ്ങൾക്ക് ഞങ്ങൾ നേരിടുന്നൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഇത് വലിച്ചെറിയുന്ന കൊക്കയിലേക്കാണ് എറിയുന്നത്. നിങ്ങൾ വലിച്ചെറിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ റോഡിൻ്റെ സൈഡിൽ വെക്കൂ, ഞങ്ങൾ വന്ന് കളക്ട് ചെയ്യാം, ഞങ്ങൾക്ക് അത് ഈസിയാണ്. ഈ കൊക്കയിലേക്ക് ഏകദേശം വടം കെട്ടി ഇറങ്ങി നൂറടി നൂറ്റമ്പത് അടി താഴ്ചയിലേക്ക് വടം കെട്ടി ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ ഈ വേസ്റ്റ് മൊത്തം കളക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേസ്റ്റ് കിട്ടുന്നത്. റോഡിൻ്റെ സൈഡിലുള്ള വേസ്റ്റ് സ്കൂൾ കുട്ടികളും മറ്റുള്ള കോളേജിൽ നിന്നുള്ള ചെറിയ പിള്ളേരൊക്കെ വന്നിട്ട് പെറുക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ ഗ്രാഫിനകത്ത് വളരെയധികം ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. വടം കെട്ടി താഴേക്ക് ഇറങ്ങി കുഴിയിലുള്ള വേസ്റ്റുകളാണ് ഞങ്ങൾ എടുക്കുന്നത്. അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. കാട്ടിലോട്ട് വലിച്ചെറിയുന്ന, കൊക്കയിലേക്ക് വലിച്ചെറിയുന്ന ഒഴിവാക്കുക. കഴിവതും അവനവൻ്റെ വേസ്റ്റ് അവനവൻ തന്നെ അത് ഡിസ്പോസ് ചെയ്യുക. ഇപ്പം നിലവിൽ പഞ്ചായത്ത് സംവിധാനത്തിൽ ദിവസവും അല്ലെങ്കിൽ മാസത്തിലൊരു ഒരു തവണയെങ്കിലും പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേന വീടുകൾ തോറും എത്താറുണ്ട്. അവർക്ക് വേസ്റ്റുകൾ കൊടുക്കുക. അതേപോലെ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പേഴ്സാണ്. പാമ്പേഴ്സ് ഉപയോഗിക്കുന്ന ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ അത് പ്രായമായവരാവാം, ചെറിയ കുട്ടികളാവാം. ഈ പാമ്പേഴ്സ് എന്ത് ചെയ്യണമെന്ന് ആൾക്കാർക്ക് അറിയില്ല. അതാണ് ഈ വേസ്റ്റ് ഇത്തരത്തിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നതിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. ആ പാമ്പേഴ്സ് നിങ്ങൾ അത് കത്തിച്ച് കളയാനായിട്ട് ചെറിയ എക്യുപ്മെൻറ്റ്സുകൾ വാങ്ങിക്കാൻ കിട്ടും. ഒരു അയ്യായിരം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കത്തിച്ച് കളയുന്നത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിനകത്ത് നമുക്കിത് കത്തിച്ച് കളയാനായിട്ട് പറ്റും. അപ്പോൾ അത്തരം പ്രവർത്തികളൂടി ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
Okay, thank you.
Thank you, thank you.
വളരെ സഹകരിച്ചതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വനമേഖലകളിൽ പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കൾ വലിച്ചെറിയുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അതുപോലെ പ്രവർത്തിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Okay, good bye.